ഹലോ ഗായ്സ്, എടാ മോനെ, എടാ മോനെ, എനിക്കിഷ്ടപ്പെട്ടു. ആ എടാ, ഞാൻ വണ്ടി നിർത്തിയിട്ടാ ചാടി ഇറങ്ങിയേ.
നീ ഒന്നും പറയണ്ട.
വണ്ടി നിർത്താൻ ചാടി ഞാൻ ഹീമാനാ. ഇതിങ്ങനെ മറ്റാണോ? ആ, വേണ്ട. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അൺബോക്സിംഗ് ആണ്. ഇതെനിക്ക് മാമൻ്റെ വീട്ടിൽ നിന്ന്, മാമൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇന്ന് പോയി കൊണ്ടുവന്നതാണ്. മാമ വാങ്ങിച്ചതാണ് ഗിഫ്റ്റ് ഗൈസ്, മാമ വാങ്ങിച്ചതാണ്. അപ്പം നമുക്ക് ഇത് ഞാൻ വാങ്ങണം. എൻ്റെ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ കണ്ടറിയാം, ഞാനിതൊക്കെ കാർഡിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നെങ്കിലും ഞാൻ വാങ്ങുമെന്ന് ഞാൻ വിചാരിച്ച സാധനമാണ്. എനിക്ക് എല്ലാവർക്കും എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹിച്ചിരുന്ന സാധനമാണ് സ്റ്റാൻഡ്. ഹായ്. അപ്പം ഞാൻ ഇങ്ങനെ ഇത് കാണിച്ചു തരും. ആ, എൻ്റെ അസിസ്റ്റൻറ്റ് ഇപ്പോൾ ചായ കുടിക്കാൻ പോയിക്കാണ്, അല്ലെങ്കിൽ അവനോട് വരാൻ പറയുമായിരുന്നു. ഒരു മിനിറ്റ്, ഇത് ഇപ്പോൾ ഓണാവും. ഇതൊന്നും എനിക്ക് വലിയ കാര്യത്തിൽ അറിയാൻ മേലാടി, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കില്ലേ. ആ സ്റ്റാൻഡ് നല്ല ക്വാളിറ്റിയുള്ള സംഭവം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഞാൻ കുറേ കാലം കൊണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് എൻ്റെ മുഖത്ത് അത്ര എക്സ്പ്രഷൻ തരാറൊന്നുമില്ലേ. ആ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. ഞാനിത് കുറേ കാലമായിട്ട് മീൻസ് നമ്മുടെ കണ്ണിലിങ്ങനെ ഏഞ്ചൽ ഐസ് പോലെ രണ്ട് സാധനം വരും, അതുപോലെ റിംഗ് ലൈറ്റിൻ്റെ സ്റ്റാൻഡാണ് ഈ സംഭവം. എനിക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടു തന്നതായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം എന്നെ സർപ്രൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ആൾക്കാർ സർപ്രൈസ് ചെയ്യാൻ നോക്കാറൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം പാളി പോകാറേ ഉള്ളൂ. ഇനി എൻ്റെ ടൂൾസ് എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിന് കാണാണ്ടായോ? ആ, ഇനിയൊന്നുമില്ല. ഇതാണ് സംഭവം. അപ്പം നമുക്കിനി ഇത് തുറന്ന് നോക്കാം ഗൈസ്. ഇത് ഞാൻ അവിടെ വെച്ച് കണ്ടതാണ്, അതുകൊണ്ടാണ് എനിക്ക് അത്ര വലിയ എക്സൈറ്റ്മെൻറ്റ് തോന്നാത്തത്. പക്ഷെ എനിക്ക് ഭയങ്കര, ഞാൻ കുറേ കാലം കൊണ്ട് വാങ്ങുന്ന വെച്ചാൽ ഇതിന് ഫിറ്റ് ചെയ്യുന്ന സാധനം. ഇതൊക്കെ കിട്ടിയിട്ട് ഞാൻ റീൽസ് നിങ്ങൾക്ക് അയച്ച് മടുപ്പിക്കും നിങ്ങളെ. നിങ്ങൾ റീൽസ് കണ്ട് മടുക്കും, എന്തിനിത് ചെയ്തു എന്ന് മാമനോട് ചോദിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കൊരു സപ്പോർട്ട് വേണം. ചില സമയത്ത് എനിക്ക് തോന്നുന്നു എന്നെ കാണാൻ കൊള്ളത്തില്ല, സോ എനിക്ക് റീൽസ് ചെയ്യാനപ്പോൾ തോന്നത്തില്ല. ഞാൻ അധികം റീൽസ് ഒന്നും ചെയ്യാറില്ല, ഒക്കെ കോമഡിയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഇതൊക്കെ ഇനി ഫിക്സ് ചെയ്യണം. ഇതാണ് റിംഗ് ലൈറ്റ്. ഓ ഓ ഓ ട്രൺ ടൺ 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 ടൺ. ഈ ട്രെൻഡ് എനിക്ക് ഓർമ്മയുണ്ടാണാവോ? ഞാൻ പറഞ്ഞ പാട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ട്രെൻഡ് ഓർമ്മ വരുള്ളൂ. അതിൽ കുറേ ലേറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുട്ടാ. ഹായ്, ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങനെ തലയിലൊക്കെ കേട്ടാ ആ നീ കത്തിച്ചെടുക്കാം ഞാൻ.
ഇനി ഞാനേ ഇത് വല്ലതും ചെയ്ത് നോക്കട്ടെ. ഇനി അത് ഫുൾ ഫിറ്റ് ചെയ്യണം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം അല്ലേ? അതല്ലേ നല്ലത്? ആ, ഞാൻ ഫിറ്റ് ചെയ്ത് നിങ്ങൾ കാണണം. ഞാൻ ഒറ്റയ്ക്ക് ഫിറ്റ് ചെയ്ത് ഫുള്ള് കഷ്ടപ്പാട് കാണുന്നു. ഞാൻ ഒറ്റയ്ക്ക് പണിഞ്ഞ എൻ്റെ താജ്മഹൽ കണ്ടുടനെ നീ കാണണം. നീ എന്ന് പറഞ്ഞു എനിക്കറിയത്തില്ല. ഫിറ്റ് ചെയ്യാൻ കണ്ടോ? ഞാൻ ഫിറ്റ് ചെയ്തത്
ആ യൂട്യൂബിൽ ട്യൂട്ടോറിയൽ കണ്ടാൽ മതി.
യൂട്യൂബിൽ പോയിട്ട് ഒരു ട്യൂട്ടോറിയലും ഞാൻ കണ്ടിട്ടില്ല. ഒറ്റയ്ക്കാണ് ഇത് ഫുള്ള് ചെയ്തത്. പോവല്ല, അത് ഇച്ചിരി ഡിഫിക്കൽട്ടാ. അതാ ഇവിടെ വെക്കുക. സാരില്ല. Let's have a tea. Start ചെയ്യാൻ പോകുന്നു.
അല്ല, ചായ. ഈ സ്കൂളിൽ
അതങ്ങനെ മര്യാദ ഇരിക്കും. ഞാനിങ്ങനെ ഇരിക്കാം. ഭയങ്കര ബിസി.
എന്ത് സാധനം?
Then guys, ഞാൻ കാണിച്ചു തരാവേ. കണ്ടു കണ്ടു കണ്ടു, ഏഞ്ചൽ ഐസ് കണ്ടു. എൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ വേറൊരു കണ്ണ്. ഇത് ഓഫ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഇതിൻ്റെ പിന്നിലെ എൻജിനീയറെ കാണിച്ചു തരാം. വരി വരി നിങ്ങള് കുനിയടാ.
കൂട്ടലും കുറക്കില്ല എനിക്ക്.
ദേവതേ How was it? ഇത്തിരി പൊട്ടിഷോ കൂടിപ്പോയോ? ഇല്ല, ഇതൊക്കെ നല്ലതാ. ഫാൻ ആ കൂടുന്നുണ്ട്. ഇതെന്തുവാ? ആ നീല കളറൊക്കെ വരുന്നുണ്ട്. ഹായ്.
ഡിമ്മ ഡിമ്മ.
രസല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമാണ്. അമ്മ വാ, വരി.
ഇതെന്തിനാ? അതിൽ പിടിക്കരുത്.
ഇല്ലില്ല, കാണിക്കൂല ഞാൻ, ഇല്ലാന്ന്.
പോന്നേരി.
ഓ മമ്മി, മമ്മിയാണ് വെറൈറ്റി ഓഫ് ലൈറ്റ്സ് കാണിച്ചില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ, പല പല ഇതില് കാണാം അല്ലേ?
അതോരോ സ്കിൻ ടെസ്റ്റുള്ള ആൾക്കാരുള്ള.
ജസ്റ്റില്ല,
ആ, നീ നിന്നേന്നോട്ടെ.
അവനെ കാണൂല.
ശ്ശോ, ഇതില് കാണില്ല. ആ, നല്ല രസമുണ്ട്. എന്നെ പിടിപ്പിക്കരുത്.